കേരളം ലൈംഗിക വൈകൃതത്തിന്റെ നാടെന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു, ഉത്തരവാദി സർക്കാരെന്ന് പ്രേമചന്ദ്രൻ. നിയമങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തിയാണ് സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവച്ചതെന്ന് കൊല്ലം MP NK Premachandran. സർക്കാരാണ് പ്രഥമദൃഷ്ട്യാ കുറ്റക്കാർ. റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ നേതൃത്വം നൽകിയ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി സജി ചെറിയാന് വകുപ്പിൽ തുടരാൻ അവകാശമില്ല. എത്രയും പെട്ടെന്ന് രാജിവെച്ച് രാഷ്ട്രീയവും ധാർമ്മികവുമായ മൂല്യം ഉയർത്തിപ്പിടിക്കണമെന്നും പ്രേമചന്ദ്രൻ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇന്ന് കേരളം ദേശീയ ആഗോള തലത്തിൽ ലൈംഗിക വൈകൃതത്തിന്റെ നാടെന്ന് പ്രചരിപ്പിക്കപ്പെടുന്നതിന്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ്. തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കാൻ രൂപവൽക്കരിക്കപ്പെട്ട ആഗോളതലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായ കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടകം അധികാരത്തിലിരിക്കുമ്പോൾ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നീതി ലഭിക്കാതെ പോകുന്നു. പലർക്കും തൊഴിലവകാശം നിഷേധിക്കപ്പെടുന്നു. അത് ചോദ്യം ചെയ്യാനോ നടപടി സ്വീകരിക്കാനോ സർക്കാർ തയ്യാറാവുന്നില്ലെന്ന് പറഞ്ഞാൽ എന്ത് കമ്മ്യൂണിസ്റ്റ് ഇടത് സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് CPMന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തുടരുന്നതെന്ന് പ്രേമചന്ദ്രൻ ചോദിച്ചു. സർക്കാരിന്റെ നടപടികൾ പരിശോധിച്ചാൽ വേട്ടക്കാർക്കൊപ്പമാണ് CPMും അവരുടെ നേതൃത്വത്തിലുള്ള സർക്കാരും. സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന്റെ പേരിൽ 2016-ൽ അധികാരത്തിൽ വന്ന സർക്കാർ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉപേക്ഷിച്ചെന്ന് മാത്രമല്ല, ഇരകളെ കൂടുതൽ വേട്ടയാടാൻ അവസരമുണ്ടാക്കുന്ന നടപടികളാണ് തുടർന്ന് നടത്തിയതെന്നും പ്രേമചന്ദ്രൻ ആരോപിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട പവർ ഗ്രൂപ്പിലുള്ളവരുടെയും കുറ്റാരോപിതരുടെയും പേര് പുറത്തുവിടാനുള്ള രാഷ്ട്രീയ ആർജവവും സർക്കാർ കാണിക്കണം. പവർ ഗ്രൂപ്പിലെ അംഗങ്ങൾ ആര്, കുറ്റാരോപിതരുമായി പരാമർശിക്കപ്പെട്ടവർ ആര് എന്നറിയാനുള്ള അവകാശം ജനാധിപത്യ സമൂഹത്തിലെ ജനങ്ങൾക്കില്ലേ? കുറ്റാരോപിതരെ സംരക്ഷിക്കാൻ 4.5 വർഷക്കാലം എല്ലാ വഴികളും സ്വീകരിച്ച് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് സംരക്ഷണ കവചം ഒരുക്കിയ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിന് എന്ത് പ്രസക്തിയാണുള്ളതെന്നും പ്രേമചന്ദ്രൻ ചോദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന്റെയും CPMന്റെയും കൈവശം ഇരിക്കുമ്പോഴല്ലേ എം മുകേഷിനെ കൊല്ലം മണ്ഡലത്തിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയത്? അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതിൽ എന്ത് വിശദീകരണമാണ് CPMന് നൽകാനുള്ളത്? മുകേഷ് കേരള നിയമസഭാംഗമായി തുടരുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖം വികൃതമാകുന്നുവെന്നും പ്രേമചന്ദ്രൻ കുറ്റപ്പെടുത്തി. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കൂട്ടത്തോടെ രാജിവെച്ചിട്ടും എന്തേ തിലകനെ സീരിയലിൽ നിന്നും വിലക്കാൻ നേതൃത്വം നൽകിയ ആത്മയുടെ ഭാരവാഹികൾ സ്ഥാനത്ത് തുടരുന്നു? എന്ത് കുറ്റം ചെയ്താലും ഏത് ലൈംഗിക അതിക്രമത്തിലും ഹീനമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാലും CPM അനുഭാവിയോ സഹയാത്രികനോ ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ലെന്ന ബലമാണ് സിനിമാ ലോകത്തെ ഇത്രയും മലീമസമാക്കിയത്. സാംസ്കാരിക കേരളം മലീമസമാക്കിയതിന്റെ കാരണക്കാർ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും പ്രേമചന്ദ്രൻ ആരോപിച്ചു.